ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് അടിപൊളി ചോറെന്ന് പറഞ്ഞാൽ പറയാൻ എനിക്ക് വാക്കുകളില്ല. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലോ. കുക്കറിനങ്ങോട്ട് വട്ടത്തിലങ്ങോട്ട് കറക്കിയിട്ട് നേരെ അങ്ങോട്ട് നിർത്താം. നല്ല അടിപൊളി കറി ഉണ്ടാക്കാനാണ് ഇന്ന് വന്നത്. അത് ചിക്കനോടെ തന്നെ ആയിക്കോട്ടെ, ഇന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളേതായാലും ചിക്കൻ കഴിച്ചിട്ട് കുറേ ദിവസമായിക്കണ്. ഇന്നാ പിന്നെ ചിക്കൻ കറി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ചിക്കൻ നന്നായിട്ട് കേകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിക്കണ്. ഇനി നമ്മൾ ഇതിക്കുണ്ടല്ലോ രണ്ട് തക്കാളി ചേർക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടാലുണ്ടല്ലോ നല്ലൊരു ചിക്കൻ കറി ഇവിടെ തയ്യാറാക്കാൻ പോകും. ഇത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആരും കാണിച്ചു തരില്ല ചിക്കൻ കറി ഉണ്ടാക്കാൻ. അപ്പം രണ്ട് കുക്കർ ഇവിടെ തയ്യാറായിക്കണ്. കണ്ടോ ഈ കുക്കർ അതെന്താ അവിടെ വന്ന് നിങ്ങൾക്കറിയില്ല. ഏതായാലും ഇതാണ് ആ കുക്കർ. ഈ കുക്കർക്ക് ഉണ്ടല്ലോ രണ്ട് തക്കാളിൻ്റെ മുന്നിലെ പീസ് ഉണ്ടല്ലോ, അതങ്ങോട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഈ തക്കാളിൻ്റെ തൊലിയൊക്കെ മേലെ ഇങ്ങനെ കിടന്ന് ലങ്കി മറിയണ, ഇതിങ്ങനെ ലങ്കി മറിയേണ്ട രണ്ട് കാര്യമില്ല. ക്യാൻസറിന് കാരണമാകുന്ന ഈ തക്കാളിൻ്റെ തൊലി നമ്മൾ ഒരിക്കലും അകത്താക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇവിടെ വെച്ചിരിക്കണത്. അതേ വെന്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊലി ഒഴിവാക്കാനാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും കാര്യങ്ങൾ വളച്ചുകെട്ടലില്ലാതെ നമുക്ക് കാര്യത്തൊക്കെ പോകാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കണ്ടേ കുഴച്ചങ്ങോട്ട് യോജിപ്പിക്കാം. എന്നിട്ട് കുക്കറങ്ങോട്ട് അടച്ച് വെക്കാം. കുക്കറങ്ങോട്ട് കൂക്കിക്കോട്ടെ, അല്ലാതെ എന്താ അപ്പം ഞാൻ പറയാം. കുക്കർ കൂക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് മസാലയിലേക്ക് എന്തൊക്കെ ആവശ്യമുള്ളത് തെരഞ്ഞു നോക്കാം. ഫ്രിഡ്ജിൽ പോകാം. അങ്ങോട്ട് ഓരോന്നും ഓരോന്നും എടുത്തിട്ട് വരാം. രണ്ട് കുക്കറുണ്ട്. ഒരു കുക്കറിൽ ചോറാണ്. രണ്ടും അങ്ങോട്ട് കൂക്കട്ടെ. നമ്മൾ കിടന്ന് കുക്കിയാലൊന്നും പോരാ, കുക്കർ തന്നെ കൂക്കുന്നു വളരെ പെട്ടെന്ന്. നമ്മൾ മസാല തയ്യാറാക്കുമ്പോഴത്തേന് കുക്കർ അവിടെ കൂക്കിയിട്ടുണ്ടാവും, അത്ര എനിക്കറിയുള്ളൂ. അപ്പേ മസാല മസാല എന്ന് പറഞ്ഞത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വല്ല പിടുത്തുണ്ടോ? ഇതൊക്കെ തന്നെയാണ് ഞാൻ മസാല എന്ന് പറയുന്നത്. കുറച്ച് കാടും മന്തിയൊക്കെ ഉണ്ടല്ലേ, ആ കാടും മന്തിയെന്നല്ല, കറിവേപ്പിലേനാ കടക്കണേ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, അതൊക്കെയാണ് ഈ കാണുന്നത്. വെളുത്തുള്ളി ഉണ്ട്. ചെറിയ ഉള്ളി കുറച്ച് മതി, വെളുത്തുള്ളി കുറച്ച് അധികം ആയിക്കോട്ടെ. വെളുത്തുള്ളിക്കൊക്കെ റേറ്റ് കൂടുതലാണ്. എന്നാലും നമ്മൾ എന്നെങ്കിലൊക്കെ അല്ലേ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുള്ളൂ. അതിക്കൊരു നാലഞ്ച് ഇല്ലൊക്കെ ഇട്ടെടുക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ കുരുമുളകിൻ്റെ കാര്യം നിങ്ങൾക്കറിയില്ലേ? കുരുമുളക് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഒരു ഒന്നൊന്നര സംഭവമല്ല കുരുമുളക് എന്ന് പറഞ്ഞാൽ. കുരുമുളക് അരച്ച് തേമ്പി, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം ഇഞ്ചി കണ്ട് അരച്ചങ്ങോട്ട് തേമ്പിയിട്ട് നല്ലൊരു മസാല സെറ്റാക്കി എന്താ സൂപ്പർ ടേസ്റ്റ്. രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ടെടുക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മുളക് പൊടി ഇടാനേ പോകരുത്. മഞ്ഞൾ കുറച്ച് അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടിയും കുറച്ച് അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ടേ നമ്മൾ മസാല അങ്ങോട്ട് അരച്ചെടുക്കുന്ന കാര്യം ഇവിടെ പറഞ്ഞത്. പെരുംജീരകമാണ് ഈ കാണുന്നത്. പെരുംജീരകം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. പെരുംജീരകത്തിൻ്റെ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് പെരുംജീരകം ഇങ്ങനെ ഇട്ട് കൊടുത്ത്. എന്നിട്ട് നമുക്ക് അരച്ചങ്ങോട്ട് കൊണ്ടുവരാം. നല്ലൊരു മസാല റെഡിയാട്ടെ. അപ്പോത്തിന് നമ്മളുടെ കുക്കർ കൂക്കണുണ്ടോ കൂക്കണില്ലേന്നൊന്നും എനിക്കറിയില്ല. ഏതെങ്കിലും കൂക്കുന്നുണ്ട്. എത്ര എളുപ്പമല്ലേ ചിക്കൻ കറി. ചിക്കൻ കറി എന്ന് വിചാരിപ്പത്ത് ചീ എന്ന് പറഞ്ഞപ്പോത്തിന് ചിക്കൻ കറി റെഡിയായി. അതാണ് അതാണ് മക്കളെ ഞാൻ, അതാണ് ഞാൻ, അതാണ് ഞാൻ. ഏതായാലും ഞാൻ ഞാൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കിവിടെ രണ്ട് കുക്കറും കൂക്കണ്ടേ. ഒരു കുക്കറിൽ ചോറാണ്, ഒരു കുക്കറിൽ എന്താണ് ബീ ബീഫല്ല ചിക്കനാണ്. ചിക്കൻ ചിക്കൻ ഏതായാലും വെന്തു. രണ്ടും മൂന്നും കുക്കിയ ചിക്കൻ വേവില്ല. ചോറ് പിന്നെ ഒരൊറ്റ വിസിൽ വന്നാൽ മതി. റേഷനരി ആയതുകൊണ്ട് ഒറ്റ വിസിൽ വന്നാൽ അതിൻ്റെ മേലൊക്കെ കുക്കറിൻ്റെ മേലൊക്കെ വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. ഫുൾ ആവി അങ്ങോട്ട് കളയാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഊറ്റിയെടുത്താൽ മതി. പച്ചവെള്ളം പാരരുത് ചോറ് ഊറ്റുമ്പോൾ. പച്ചവെള്ളം പാർന്നാൽ എന്താ സംഭവിക്കുക? ഇങ്ങക്ക് വല്ല പിടുത്തമുണ്ടോ? പച്ചവെള്ളം പാർന്നാൽ ചോറങ്ങോട്ട് എരപ്പാകും. എരപ്പാകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? എരപ്പാകുമെന്ന് പറഞ്ഞാൽ കേടരും. കേടരും എന്ന് പറഞ്ഞാൽ എന്താണ്? വെന്തലിഞ്ഞാണ്ട് എന്താ അറിയില്ല, കേടാകും. ഒരു രാത്രി പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് ചോറ് വലഞ്ഞു പോകും. വലഞ്ഞു പോകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? വലഞ്ഞു പോകും പറഞ്ഞാൽ പിരിഞ്ഞു പോകും. പിരിഞ്ഞു പോകും പറഞ്ഞാൽ എന്താ? എനിക്ക് കൂടുതൽ പറയാൻ കിട്ടില്ല, ഞാൻ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞാൽ മതി. കേടരും കേടരും കേടരും. ഏതായാലും ഞമ്മക്ക് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞമ്മക്ക് ഇവിടെ കറി ഉണ്ടാക്കണ്ടേ. അതിനല്ലേ നമ്മൾ ഈ വലിയൊരു ചട്ടിയായിട്ട് വന്നിരിക്കണത്. ഈ ചട്ടിക്കുണ്ടല്ലോ എണ്ണ ഒഴിച്ചെടുക്കണം. ആദ്യം ഗ്യാസ് കത്തിക്കണം. ഗ്യാസ് കത്തിച്ചിട്ടേ നമ്മളേ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൽ ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ അങ്ങോട്ട് കടന്നങ്ങോട്ട് പൊട്ടട്ടെ എന്ന്. ചെടപെടാന്ന് പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നല്ല ജീരകം എവിടെയെന്ന് തപ്പിത്തെരഞ്ഞ് കൊണ്ടുവരുവിൻ. കൊണ്ടുവന്നാൽ നല്ല ടേസ്റ്റാണ്. നല്ല ജീരകം ചേർത്തെടുത്തോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ നല്ല ജീരകം അങ്ങോട്ട് പൊട്ടണം കേട്ടോ. ഉലുവയും പൊട്ടണം, നല്ല ജീരകം പൊട്ടണം. രണ്ടും കിടന്ന് പൊട്ടണം. കയ്യിലിട്ട് ഇളക്കണം. കയ്യിൽ കിട്ടിയില്ല, കോരി കിട്ടിയില്ല, കത്തിയാ കിട്ടിയത്. കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനാണ് നമ്മൾ പോണത്. ഇളക്കലും മറിച്ചലും തിരിച്ചലും മറിച്ചലും ഇളക്കലും കണ്ടോ. ഞാൻ ഇവിടെ നല്ല ജീരകം കുറച്ചിട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി തന്നെ. ഉലുവ അങ്ങോട്ട് കരിയാൻ നിൽക്കരുത്. എന്നാൽ ഗോൾഡൻ നിറമാകാൻ നിൽക്കണം. എന്നാൽ പച്ചമുളക് രണ്ടെണ്ണം കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കണം. എന്നിട്ടുണ്ടല്ലോ ഈ വട്ടത്തിലരിഞ്ഞ പച്ചമുളകിനുണ്ടല്ലോ ഗോൾഡൻ നിറമാകണോ? പച്ചമുളക് ഗോൾഡൻ നിറമാകില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. പച്ചമുളക് എന്താവുക? പച്ചമുളക് നല്ലോണം നെരിഞ്ഞു മൊരിഞ്ഞ് കിട്ടും. പച്ചമുളക് പച്ചക്ക് ചേർത്തിട്ട് നല്ലോണം നെരിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് എരിവ് അതിന് കുറയും. പച്ചമുളക് പച്ചക്ക് തിന്നാൻ തന്നെ കഴിയും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. ചെറിയ ഉള്ളിയാണ് ഈ കാണുന്നത്. കട്ട് ചെയ്ത് മാറ്റിയതാണ്. കട്ട് ചെയ്ത് മാറ്റിയത്, അയ്യോ തെറ്റുന്നു തെറ്റുന്നു തെറ്റുന്നു. ചെറിയുള്ളി കട്ട് ചെയ്തത് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. അതിൽ കറി കറിവേപ്പിലുണ്ട്. കറിവേപ്പിലയിൽ ഒട്ടും കുറവ് നമ്മൾ വരുത്തരുത്. കണ്ടമാനം ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നേന്. ഏതെങ്കിലും ഒരാഴ്ച രണ്ടാഴ്ച ആയിക്കണ് കൊണ്ടുവന്നിട്ട്. രണ്ടാഴ്ച ആയിട്ടും കറിവേപ്പിലൊക്കെ ഒരു കംപ്ലൈൻറ്റും പറ്റിയിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? അത് പെട്ടെന്ന് തീർക്കണം. കറിവേപ്പില അരച്ചിട്ടും കലക്കിയിട്ടും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? അത് ഓരോ റെസിപ്പിയിലേക്കും കറിവേപ്പില ഇട്ട് കൊടുക്കണം. ക്യാമറ നെട്ടിട്ട് മേടുന്നു. മസാലകൾ കണ്ടില്ലേ? നല്ല അരച്ചീന മസാല, കുരുമുളക്, ഇഞ്ചി, പച്ചമുളക് എന്തൊക്കെ ചേർത്തെടുത്തിട്ട് ഒരു പ്രത്യേക മസാല. ക്യാമറ നെട്ടോട്ടം ഓടുന്നു. അടങ്ങി നിൽക്ക് ക്യാമറ, അവിടെ അടങ്ങി നിൽക്ക്. ഞാൻ ഇവിടെ ഒരു അടിച്ചാപ്പൊളി റെസിപ്പി ഉണ്ടാക്കുമ്പോഴാണ് ക്യാമറൻ്റെ ഒരു ഇളക്കം.
ഏതായാലും നമ്മളെ ഇളക്കലോടിളക്കൽ ഒരു ഗോൾഡൻ നിറമായി വരുന്നുണ്ടല്ലേ. ഗോൾഡൻ നിറമായിക്കോട്ടെ. ഗോൾഡൻ നിറം ആകുന്നത് വരെ എന്ന് പറഞ്ഞുകൊണ്ട് ഗോൾഡാക്കി ഗോൾഡാക്കി കരിഞ്ഞ് കരിക്കട്ടായ ടേസ്റ്റ് ഉണ്ടാവില്ല. ഗോൾഡൻ നിറം എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഈ ഒരു രൂപമാണ്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാലേ ഇതിക്കുണ്ടല്ലോ നമ്മളെ ഈ ഗോൾഡൻ നിറത്തിലുള്ള മസാല അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. ഈ മസാലൻ്റെ ഉണ്ടല്ലോ പച്ചക്കുത്ത് മാറിയാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആണ്, പച്ചക്കുത്ത് മാറിയാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിന് നമ്മൾ ഇളക്കലും മറിച്ചലും തിരിച്ചലും മറിച്ചലും ഇളക്കലോട് ഇളക്കൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ വലിയ ടേസ്റ്റ് കാരണം. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഇളക്കലോട് ഇളക്കൽ തിരിച്ചും മറിച്ചും ഇളക്കലോട് ഇളക്കൽ പച്ചക്കുത്തങ്ങോട്ട് മാറിക്കോട്ടെ. മസാലയ്ക്ക് ചെറുതായിട്ട് ഉപ്പിട്ടെടുത്താലോ, ഉപ്പിട്ടെടുക്കുമ്പോഴല്ലേ മസാല അങ്ങോട്ട് തോണ്ടി നാമ തിന്നുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തോണ്ടി തിന്നൂല നമ്മൾ.
നിങ്ങളൊന്നും മസാല തോണ്ടി തിന്നലുണ്ടാവില്ല. എന്നാൽ ഞാൻ മസാല ടേസ്റ്റ് ഉണ്ടോ നോക്കണമെങ്കിൽ മസാലയൊക്കെ ഒന്ന് തോണ്ടി തിന്നാറുണ്ട്, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഈ തക്കാളിൻ്റെ മേലത്തെ തൊലി നമ്മൾ ഒരിക്കലും കഴിക്കരുത്, കഴിക്കരുത്, കഴിക്കരുത്. ക്യാൻസറിന് കാരണമാകുന്ന ഈ ലങ്കി മറിയുന്ന തൊലി നമുക്കങ്ങോട്ട് ഒഴിവാക്കി കളയാം. അതങ്ങനെ ദഹിക്കാതെ വയറിൻ്റെ ഉള്ളിൽ കിടക്കും. അതുകൊണ്ട് നമുക്കത് വേണ്ട. നമ്മളെ മസാലയ്ക്കുണ്ടല്ലോ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇറച്ചിയല്ല ചിക്കൻ, ചിക്കൻ്റെ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ചെറുതായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് തിരിച്ചു മറിച്ച് ഇളക്കലോടിളക്കൽ ആ പച്ചക്കുത്തുണ്ടല്ലോ പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇളക്കലും ഒഴിച്ചെടുക്കലൊക്കെ ചെയ്യണത്. പിന്നെന്താ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമാണോ? എൻ്റെ ചാനൽ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കാറുണ്ടോ? ലൈക്ക് അടിക്കാറുണ്ടോ? ഷെയർ ചെയ്യാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? കമൻറ്റ് ഇടാറുണ്ടോ? നിങ്ങൾ ചോറുണ്ടോ? അല്ല, ചോറുണ്ണാനായിട്ടില്ല, ചോറ് വെന്തിട്ടല്ലേ ഉള്ളൂ. ചോറ് നമുക്ക് ഊറ്റണ്ടേ മക്കളെ, ഊറ്റണ്ടേ? ഊറ്റിയിട്ടല്ലേ നമ്മൾ ചോറ് കഴിക്കുക. ചോറിൽ ഇത്രയും അധികം വെള്ളം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഊറ്റാൻ വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഊറ്റിയെടുക്കാം. ചോറിൽ പച്ചവെള്ളം പാരരുത്, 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 ഒരിക്കലും പാരരുത് പച്ചവെള്ളം. പച്ചവെള്ളം പാർന്നു കഴിഞ്ഞാൽ ചോറ് കേടരും. ചോറ് കേടരുക എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതന്നെയാണ് ചോറ് കേടരുക എന്ന് പറഞ്ഞത്. ഈ ചോറ് എത്ര നേരം നിന്നോളും, നാളെ നേരം വെളുക്കോളം നിന്നാലും ആ ചോറ് കേടരൂല. എന്ത് എന്തുകൊണ്ട് കേടരൂല? കാരണം ഞാനേക്ക് പച്ചവെള്ളം പാർന്നിട്ടില്ല. അതെ, ചോറ് വെച്ച് ഇനി ആ വെള്ളത്തിൽ തന്നെയാണ് ഊറ്റിയെടുത്തിട്ടുള്ളത്. ചോറ് വെക്കണ സമയത്ത് അധികം വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുത്താൽ മതി, അത്രേ ഉള്ളൂ. പിന്നെ കുക്കർ കൂക്കുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ ഞാൻ, അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ. ഏതെങ്കിലും ഇളക്കലോടിളക്കൽ, മറിച്ചും തിരിച്ചും ഇളക്കലോടിളക്കൽ. എന്താ ടേസ്റ്റ്! ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു അപാര ടേസ്റ്റാണ്. പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടണില്ല, എന്താ പറയണ്ടെന്ന് പോലും എനിക്കറിയില്ല. അത്രയും ടേസ്റ്റുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടിഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടണം, ഷെയർ ചെയ്യണം. അത്രയുള്ള പുതിയ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേക നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വീഡിയോക്ക് തീർച്ചയായിട്ടും പൊന്നാരൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. അപ്പം നമ്മൾ വെന്തീന് ചോറ് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം ആലോചിച്ച് നട്ടം തിരിഞ്ഞ് നിൽക്കാതെ നമ്മൾ ആ കുക്കർ ഇങ്ങോട്ട് കൊണ്ടുവരിക. കുക്കറുണ്ടല്ലോ ചോറ് വെച്ചിന് ആ കുക്കർക്ക് തന്നെയാണ് തട്ടി കൊടുക്കുക. എന്നിട്ടേ നമ്മളങ്ങോട്ട് അടച്ച് വെച്ച റൈസ് കുക്കർ, ഇതിലും നല്ലൊരു റൈസ് കുക്കർ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടുക. നല്ല തെളി കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം അത്ര നേരം ചൂടാറാതെ നിൽക്കും അടച്ച് വെച്ചാൽ. അപ്പം നമ്മൾ ആ ചോറിൽ ഇളക്കിനെ ആ കയ്യിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഇനി എത്രയും മണിക്കൂർ ഇത് നിന്നോളും, ചോറ് കേടാകൂല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ചോറ് നല്ല ശുദ്ധമായ രീതിയിൽ തന്നെ ഉണ്ടാവും. ഏതെങ്കിലും പപ്പടം പൊരിച്ചിട്ടേ നമുക്ക് ഈ ചോറ് കഴിച്ചിട്ട് ചടങ്ങ് അങ്ങോട്ട് നടത്തണ്ട. വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പപ്പടം പൊരിക്കട്ടെ പൊരിക്കട്ടെ. പപ്പടം ഇല്ലാന്നുണ്ടെങ്കിൽ വെറും ചോറ്റിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ചിക്കൻ കറി വെച്ച് ഒഴിക്കുമ്പോൾ പപ്പടം വേണ്ട. അതിനാണ് നമ്മളൊന്ന് വന്നിക്കണത് പപ്പടക്കോല് വെച്ചിട്ട് പപ്പടം പൊരിച്ചെടുക്കണം. നിങ്ങളിവിടെ വീഡിയോയിൽ കാണുന്നത് കുട്ടികൾ രാവിലെ ചോറ്റിക്ക് സ്കൂൾക്ക് പപ്പടമാണ് കൊണ്ടേയിരിക്കുന്നത്. ഏതായാലും നമുക്ക് പപ്പടം പൊരിച്ചാൽ അത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചതാണല്ലോ. ഒരിക്കൽ ഒരിക്കൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, ബൈ, നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിൻ്റെ വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. പിന്നെന്തൊക്കെ പരിപാടിയില്ലേ? ചോറ് വിളമ്പണം, ചോറ് വിളമ്പിക്കഴിഞ്ഞാൽ ചിക്കൻ കറി വിളമ്പണം, പപ്പടം പൊരിച്ചു, പൊരിച്ചത് കൂട്ടിക്കാണ്ട് ചോറ് കഴിക്കണം. നല്ല സൂപ്പർ ചോറ് കണ്ടാൽ തന്നെ കൊതിയാവും. ഓൽക്കൊക്കെ പുതിയ ചോറ് കൊടുക്കും. ഞാൻ ഇവിടെ ഓൾഡ് ചോറ് വയറ് നിറച്ചങ്ങോട്ട് കഴിക്കും. അങ്ങനെ കഴിച്ച് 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 ഞാനിപ്പോൾ എന്താ പറയുക, എനിക്കറിയില്ല തടി കൂടുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം ഈ പഴഞ്ചോറ് മുഴുവൻ ഞാനാണ് കഴിക്കുന്നത്. ഇനി ബാലൻസ് വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇല്ല ചോറ് മുഴുവൻ അകത്താക്കാന്ന് വിചാരിച്ചു വന്നതാ. ബിസ്മിയല്ലേട്ട് അങ്ങോട്ട് തുടങ്ങാൻ ഒരു പിടുത്തം അങ്ങോട്ട് പഠിക്കുമ്പോഴത്തേൻ്റെ ബോധം അങ്ങോട്ട് കേട്ടു. ആ കോലത്തിൽ നല്ല ടേസ്റ്റ്. എന്താ പറയേണ്ടത്, എനിക്ക് വാക്കുകൾ കിട്ടില്ല. വെളുത്തുള്ളിൻ്റെ, ഇഞ്ചിൻ്റെ, പച്ചമുളകിൻ്റെ, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ചെറിയ ഉള്ളിൻ്റെ, മല്ലിപ്പൊടിൻ്റെ, മഞ്ഞൾപ്പൊടിൻ്റെ എല്ലാ ടേസ്റ്റും കൂടി ഒത്തൊരുമിച്ച് എനിക്ക് പറയാനറിയാത്ത അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്നുണ്ടാക്കി നോക്കണേ. ഓക്കെ, ബൈ, നന്ദി, നമസ്കാരം, see you, tata, bye bye. നാളെ കാണാം ഇൻഷാല്ല. അപ്പം ഞാൻ കുക്കർക്ക് വീണ്ടും ഇങ്ങോട്ട് തട്ടി കൊടുക്കുകയാണ്. വെറുതെ നമ്മൾ ഉരുളിച്ചട്ടിയിലൊക്കെ വെച്ചാലേ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉരുളിച്ചട്ടിയിലൊക്കെ വെച്ചിരുന്നത്. ഞമ്മക്ക് ഇതിക്കാൻ തട്ടി കൊടുത്താലേ കുക്കറങ്ങോട്ട് അടച്ച് വെച്ച ഏത് പൂച്ചകളും കൊണ്ടുപോകില്ല എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് കുക്കർക്ക് തന്നെ ഇട്ടുകാണ്ട് നമ്മൾ അടച്ചേക്കാണ്. എൻ്റെ ചോറേ കഴിഞ്ഞേനെ കേട്ടോ ഞാൻ അതൊക്കെ ചെയ്യണത്. എനിക്ക് പിന്നെ അത് ആ കുക്കർക്ക് ഒഴിക്കാനുള്ള എന്താ പറയുക ഒരു ക്ഷമയൊന്നും ഇല്ല ഇനി. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് കഴിച്ചു. ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുക്കർക്ക് മാറ്റി കുക്കറങ്ങോട്ട് അടച്ചു വെച്ചു. Okay, bye, see you, tata.